ഈസ്റ്റർ ദിനത്തിലും ഒഴിയാത്ത ക്രൂരത. യുക്രൈനിൽ ലെവ്യുവിൽ റഷ്യ നടത്തിയ ക്രൂയിസ് മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. 2 വർഷം കഴിഞ്ഞ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിലവിൽ യുക്രൈന്റെ 20% ഭാഗത്ത് റഷ്യ നിയന്ത്രണം നേടിയിരിക്കുകയാണ്. 2014 ആക്രമണത്തിൽ പിടിച്ചെടുത്ത 7% പ്രദേശത്തിന് പുറമെയാണിത്. യുക്രൈനിലെ ലെവ്യുവിൽ റഷ്യ നടത്തിയ ക്രൂയിസ് മിസൈൽ ആക്രമണത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ കെട്ടിടം തകരുകയും പ്രദേശത്ത് തീ പടരുകയും ചെയ്തു. അതിനിടെ റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ ഈസ്റ്റർ ദിനത്തിൽ ഒഡേസ പ്രദേശം മുഴുവൻ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട് ഇരുട്ടിലായി. ഒഡേസയിലെ വൈദ്യുത നിലയത്തിന് നേർക്കായിരുന്നു ഡ്രോൺ ആക്രമണം ഉണ്ടായത്. 1,70,000-ത്തോളം കുടുംബങ്ങൾ ഇതോടെ ഇരുട്ടിലായി. റഷ്യ തൊടുത്ത 11 ഡ്രോണുകളിൽ 9ഉം 14 ക്രൂയിസ് മിസൈലുകളിൽ 9ഉം തകർത്തതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ യുക്രൈന്റെ ഊർജ്ജ നിലയങ്ങൾക്കു നേർക്ക് റഷ്യ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഇത് നിരവധി പ്രദേശങ്ങളിൽ കാര്യമായ നാശനഷ്ടമുണ്ടാക്കി. കഴിഞ്ഞയാഴ്ച റഷ്യൻ ഷെല്ലാക്രമണത്തിൽ കിഴക്കൻ ഖാർക്കീവ് മേഖലയിലെ ഏറ്റവും വലിയ താപവൈദ്യുത നിലയങ്ങളിലൊന്നായ സ്മിഫ് തെർമൽ പവർ പ്ലാന്റ് പൂർണ്ണമായും നശിച്ചു. ഈ മാസം 22-നുണ്ടായ ആക്രമണത്തെ തുടർന്ന് ഈ മേഖലയിലെ ഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോഴും ഇരുട്ടിലാണ്. ഇതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വാർഷിക സൈനിക റിക്രൂട്ട്മെന്റിനുള്ള ഉത്തരവിൽ ഒപ്പിട്ടു. 1,50,000 സൈനികരെയാണ് പുതുതായി റിക്രൂട്ട് ചെയ്യുന്നത്. സൈന്യത്തെ വിപുലപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ജൂലൈയിൽ റഷ്യൻ പാർലമെന്റ് നിർബന്ധിത സൈനിക സേവനത്തിനുള്ള ഉയർന്ന പ്രായപരിധി 27-ൽ നിന്ന് 30ആയി ഉയർത്തിയിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ ഇടപെടണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നേരിട്ട് പ്രധാനമന്ത്രി മോദിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ ഇടപെടലും വിഷയത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നു. അതേസമയം സ്വന്തം താൽപര്യങ്ങളെ ബലി കൊടുക്കാതെ തന്നെ ആഗോള പ്രതിസന്ധിയെ തരണം ചെയ്യാനും ഇന്ത്യക്കായി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തിവരികയാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. വാക്കുകളിലും ശരീരഭാഷയിലുമുള്ള യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ ആത്മവിശ്വാസമാണ് ഈ ശക്തമായ ചെറുത്തുനിൽപ്പിന് കാരണമായത്. യുഎസും പാശ്ചാത്യ സഖ്യകക്ഷികളും നൽകിയ പിന്തുണയായിരുന്നു റഷ്യക്കെതിരെ പൊരുതാൻ യുക്രൈന്റെ ആത്മവിശ്വാസം. പക്ഷേ ഈ പിന്തുണ ഇനി തുടരുമോ എന്നത് ആശങ്കയാണ്. ഈ മാസം യുക്രൈൻ സൈനിക മേധാവി സ്ഥാനത്തുനിന്ന് വലേറി സലൂൻസ്കിയെ മാറ്റി അലക്സാണ്ടർ സിർസ്കിയെ നിയമിച്ചു. പ്രതിരോധം പിഴയ്ക്കുവെന്ന വിലയിരുത്തലും പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ നീരസവുമാണ് മാറ്റത്തിന് കാരണമായത്. അതിനുശേഷമാണ് തന്ത്രപ്രധാന നഗരമായ അദ്വിക യുക്രൈന് നഷ്ടമായത്. യുക്രൈന് ഒരർത്ഥത്തിൽ ഇത് റഷ്യൻ അധിനിവേശത്തിന്റെ 10-ാം വർഷമാണ്. 2013-14 റഷ്യയുടെ സ്വന്തക്കാരനായ അന്നത്തെ യുക്രൈൻ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനെതിരെ നടന്ന ജനകീയ പ്രക്ഷോഭവും പിന്നാലെ പുറത്താക്കലും തുടക്കമിട്ട സംഭവ പരമ്പരയിലെ അവസാന നടപടി മാത്രമാണിത്. News desk, Keralakaumudi.